പിന്നെ നിങ്ങൾ കഴിഞ്ഞ മാസം ഇതേ ദിവസം നിങ്ങൾ എവിടെയായിരുന്നു അല്ലെങ്കിൽ എവിടെയൊക്കെ പോയെന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഓർമ്മ ഉണ്ടാവില്ല അല്ലേ? നമുക്ക് ആർക്കും അങ്ങനെ പെട്ടെന്ന് ഓർമ്മ ഉണ്ടാവണമെന്നില്ല, കാരണം പെട്ടെന്നുള്ള കാര്യങ്ങളായതുകൊണ്ട് ചിലപ്പോൾ ഒരു പെട്ടെന്ന് ഓർമ്മ ഉണ്ടാവില്ല. പക്ഷേ എന്നാൽ നിങ്ങളെ കയ്യിൽ ഈ മൊബൈൽ ഉണ്ടോ? മൊബൈൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിങ്ങൾ കഴിഞ്ഞ മാസം ഏതൊക്കെ സമയത്ത് എവിടെയൊക്കെ പോയെന്ന് നിങ്ങൾക്ക് മൊബൈലിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ മൊബൈലിൻ്റെ ഗൂഗിൾ മാപ്പ് എടുക്കുക. ഞാൻ ബാക്കി വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ മാപ്പ് എടുക്കുക കേട്ടോ. എവിടെ ഗൂഗിൾ മാപ്പ്? ഗൂഗിൾ മാപ്പ് എടുത്തു. ഗൂഗിൾ മാപ്പ് എടുത്ത് നമ്മളെ പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്തു. അതിൽ നമ്മൾ your time line എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണിക്കുമ്പോൾ നമ്മൾ ടുഡേ ഇന്നത്തെ ഇതിവിടെ കാണിക്കും ആക്ടിവിറ്റി. ഇപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് എട്ട് പതിനെട്ടിന് വീട്ടിൽ നിന്ന് ഇറങ്ങി മോട്ടോർ സൈക്കിളിലാണ് ഇരുപത് മിനിറ്റ് റൺ ചെയ്തു. ഇവിടെ ടൗണിൽ ചെർപ്പുളശ്ശേരി എട്ട് മുക്കാലിനെത്തി. പിന്നെ അത് വീണ്ടും അവിടുന്ന് ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞ് എട്ട് നാൽപ്പത്തഞ്ച് ടു എട്ട് അമ്പത്തൊന്നിന് വീണ്ടും ഞാൻ പോന്നു. ഇപ്പോൾ ദാ ഞാൻ ഷോപ്പിലേക്ക് എത്തി. ഓക്കെ, എട്ട് അമ്പത്തൊന്നിന് ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ കാര്യമാണ്. ഇനി ഞാൻ പുറകിലോട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ടുഡേ എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ. ഇതിപ്പോൾ ഇവിടെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്ന് കാണിക്കുന്നുണ്ട്. ഇനി ഇത് പുറകിലോട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്തു, ഇപ്പോൾ നവംബറായി. വീണ്ടും ഒന്നുകൂടി ക്ലിക്ക് ചെയ്തപ്പോൾ ഒക്ടോബറായി. ഒക്ടോബർ ഇതിൽ നമ്മൾ ഇനി ഏതെങ്കിലും ഡേറ്റ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് മുപ്പത്തൊന്ന് തന്നെ സെലക്ട് ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പോൾ മുപ്പത്തൊന്നാം തീയതി സെലക്ട് ചെയ്തപ്പോൾ ഇപ്പോൾ ഞാൻ അതാ വീട്ടിൽ നിന്ന് എട്ട് മുപ്പത് എട്ട് ഒമ്പതിന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഡ്രൈവ് ചെയ്ത് ഇരുപത്തൊന്ന് മിനിറ്റ് എട്ട് ഇരുപത്തൊമ്പതിന് ചെർപ്പുളശ്ശേരി വന്നിട്ടുണ്ട്. അതിന് ശേഷം അവിടുന്ന് വീണ്ടും ഡ്രൈവ് ചെയ്ത് കടയിലെത്തിയിട്ടുണ്ട്. രണ്ട് ഇരുപത്തിരണ്ടിന് ഞാൻ കടയിലെ ഇത് പിന്നെ വൈകുന്നേരം എട്ട് നാൽപ്പത്തി മൂന്നിന് ഞാൻ ഇവിടെ എട്ടേ മുക്കാലിന് ഞാൻ കടയിലെത്തി. വീണ്ടും ഞാൻ എട്ട് ഇരുപത്തിരണ്ടിന് ഞാൻ ഇവിടുന്ന് അല്ല സോറി രണ്ട് ഇരുപത്തിരണ്ടിന് വീണ്ടും ഇവിടുന്ന് പോയി ടൗണിൽ പോയിട്ടുണ്ട്. വീണ്ടും കണ്ടോ, വിസിറ്റ് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൻ്റെ അവിടെ പോയിട്ടുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട് മൂന്ന് ഇരുപതിന്. വീണ്ടും ഞാൻ തിരിച്ച് കടയിലേക്ക് ഡ്രൈവ് ചെയ്തു. വീണ്ടും കടയിലേക്ക് വന്നു. മൂന്ന് മുപ്പത്തിരണ്ട് ടു ഒമ്പതര മണി, രാത്രി ഒമ്പതര മണി വരെ പിന്നെ ഇവിടെ ഉണ്ട്. ഒമ്പതര മണിക്ക് വീണ്ടും ഡ്രൈവ് ചെയ്തു. വീണ്ടും വീട്ടിലേക്ക് എത്തി. കണ്ടോ, ഫുള്ള് നമ്മൾ എനിക്ക് നമുക്കിങ്ങനെ ഓർമ്മ ഉണ്ടാവില്ല. ഇനി ഞാൻ വേറെ ഏതെങ്കിലും ഒരു ദിവസം കാണിക്കാം. ഞാൻ ഒരു ഏതെങ്കിലും ഒരു ഞായറാഴ്ച കാണിച്ചു തരാം. ഇപ്പോൾ ഇരുപത്തി ഏഴാം തീയതി ഞായറാഴ്ച കാണിക്കണം. അന്ന് ഞാൻ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അന്നിതാ എട്ട് അമ്പത്തൊമ്പതിന് ഇറങ്ങി. വിസിറ്റ് അത് മിസ്സിങ് ആണ് കാണിക്കുന്നത്. മോട്ടോർ സൈക്കിൾ വിസിറ്റഡ് കരിങ്ക് എന്നാണ് കരിങ്ങനാട് പള്ളിപ്പടി പ്രഭാപുരം ആ ഭാഗത്ത് എവിടെ പോയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് വീണ്ടും കരിങ്ങനാട് വന്നിട്ടുണ്ട്. മോട്ടോർ സൈക്കിളിലാണ് യാത്ര ചെയ്തിട്ടുള്ളത്. ഏലംകുളം വഴിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഡ്രൈവ് തൂത ബ്രിഡ്ജിൽ, തൂതപ്പാലത്തും കൂടെ വന്നിട്ടുണ്ട്. വീണ്ടും വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതെവിടെ പോയത്? കരിങ്ങനാട്ടിക്ക് വല്യമ്മാന്റെ വീട്ടിലേക്ക് എന്നോ പോയതാണ് സാധ്യത. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ എവിടെയൊക്കെ പോയി എവിടെയൊക്കെ വിസിറ്റ് ചെയ്തു എന്നൊക്കെ നമ്മുടെ മൊബൈലിൽ നമുക്കിത് കാണാൻ സാധിക്കും.